എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: ധർമ്മോ ജയതി നാധർമ്മ, സത്യം ജയതി നാനൃതം, ക്ഷമാ ജയതി ന ക്രോധ, വിഷ്ണുർജയതി നാസുര. ധർമ്മം ജയിക്കുന്നു, അധർമ്മം ജയിക്കുന്നില്ല. സത്യം ജയിക്കുന്നു, കളവ് ജയിക്കുന്നില്ല. ക്ഷമ ജയിക്കുന്നു, ക്രോധം ഒരിക്കലും ജയിക്കുന്നില്ല. വിഷ്ണു ജയിക്കുന്നു, അസുരൻ ജയിക്കുന്നില്ല. അപ്പോൾ ധർമ്മം ജയിക്കും എന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക. അതുപോലെ തന്നെ സത്യം ജയിക്കും, പിന്നെ ക്ഷമ ജയിക്കും, വിഷ്ണു ജയിക്കും. ഇവിടെ വിഷ്ണു എന്നുപയോഗിച്ചത് ഈശ്വരൻ എന്ന അർത്ഥത്തിൽ മാത്രം സ്വീകരിച്ചാൽ മതി. വിഷ്ണു എന്ന് പറഞ്ഞാൽ വ്യാപനശീലൻ എന്നർത്ഥം, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നവൻ. ആ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഒരു രൂപമുണ്ട്, അല്ലെങ്കിൽ ഒരു തേജസ്സുണ്ട്. ആ തേജസ്സിനെ ഈശ്വരൻ എന്ന് നമ്മൾ സാധാരണ പറയുന്നു. അങ്ങനെയുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഇത്രയെങ്കിലും നല്ല കാര്യങ്ങൾ അല്പമെങ്കിലും ഭൂമിയിൽ നടന്നു പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ അസുരൻ എന്ന് പറഞ്ഞാൽ ദുഷ്ടന്നർത്ഥം. അപ്പോൾ ഈശ്വരൻ ജയിക്കുന്നു, ദുഷ്ടന്മാർ ജയിക്കുന്നില്ല. ഈശ്വരീയ കാര്യങ്ങൾ നമ്മളെപ്പോഴും ചിന്തിച്ചാൽ അവരെ വിജയപഥത്തിൽ എത്തിച്ചേർക്കും. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ ശ്രദ്ധ വേണം എന്ന് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ധർമ്മോ ജയതി നാധർമ്മ, സത്യം ജയതി വാ നൃതം, ക്ഷമാ ജയതി ന ക്രോധോ, വിഷ്ണുർജയതി നാസുരഃ. ധർമ്മോ ജയതി നാധർമ്മ, സത്യം ജയതി നാനൃതം, ക്ഷമാ ജയതി ന ക്രോധ, വിഷ്ണുർജയതി നാസുരഃ. നന്ദി, നമസ്കാരം.